ചായക്കട ചർച്ച അങ്ങനെ ഗംഭീരമായി തുടരുകയാണ് കേട്ടോ. തൻ്റെ പാർട്ടിക്ക് 400-ലധികം സീറ്റ് കിട്ടുമെന്നും മൂന്നാമതും അധികാരത്തിൽ തുടരുമെന്നും പറഞ്ഞു നിർത്തുന്നതിനിടയിലാണ് ഒരു ചെറുപ്പക്കാരൻ അവിടേക്ക് കയറി വന്നത്. നല്ല ചുറുചുറുക്കുള്ളൊരു പയ്യൻ, എനിക്ക് പരിചയമില്ല. വന്ന പാടെ പയ്യൻ എല്ലാവർക്കും നമസ്കാരം പറഞ്ഞു. ശിവൻ അയാളെ പരിചയപ്പെടുത്തി. രഞ്ജിത്ത് IT-യിൽ തിരുവനന്തപുരത്ത് ജോലിയാണത്രേ, വർക്ക് ഫ്രം ഹോമാണ്. സഖാവ് കുമാരേട്ടൻ്റെ മകൻ. കുമാരേട്ടൻ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. ഞാൻ എന്നെ രഞ്ജിത്തിന് പരിചയപ്പെടുത്തി. ചർച്ചയെക്കുറിച്ച് പറഞ്ഞു. രഞ്ജിത്ത് പറഞ്ഞു, അങ്കിൾ, എനിക്ക് ഈ കക്ഷി രാഷ്ട്രീയത്തിലൊന്നും വലിയ താല്പര്യമില്ല. എൻ്റെ മുത്തശ്ശൻ പഴയ കാലത്ത് കോൺഗ്രസ്സുകാരനായിരുന്നു, അച്ഛനാണെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരനുമായിരുന്നു. അങ്കിളിന് അറിയോന്നറിയില്ല, മുത്തശ്ശനൊക്കെ വലിയ ജന്മി കുടുംബത്തിലാണ് ജനിച്ചത്, പോരാത്തതിന് കോൺഗ്രസ്സുകാരനും. പക്ഷേ അച്ഛൻ കമ്മ്യൂണിസ്റ്റായി. പേരിൻ്റെ കൂടെ ഉണ്ടായിരുന്നൊരു വാലുണ്ടല്ലോ, ജാതി പേര്, അതൊക്കെ ഗസറ്റിൽ കൊടുത്ത് മാറ്റിച്ച ഒരു വിപ്ലവകാരിയൊക്കെ ആയിരുന്നു അക്കാലത്ത്. പക്ഷെ എന്താ കാര്യം, നാട് നന്നാക്കാൻ നടക്കുന്നതിനിടയിൽ ഈ വീട്ടുകാരിയൊക്കെ മൂപ്പരങ്ങ് മറന്നു. ഭാഗ്യത്തിന് ഞങ്ങൾ മക്കൾക്ക് വിദ്യാഭ്യാസം തന്നു, അതുകൊണ്ട് ജീവിച്ചു പോകുന്നു. ശിവൻ അതിന് മറുപടി പറഞ്ഞു, അതിനെന്താ രഞ്ജിത്തെ, അതുകൊണ്ട് മാന്യമായി ജീവിക്കാൻ പറ്റുന്നില്ലേ? തൊഴിൽ കിട്ടുക എന്നതൊരു വലിയ കാര്യമല്ലേ? അതൊന്നും എൻ്റെ കാര്യമൊന്നും പറയണ്ട ശിവേട്ടാ, രാവും പകലും ഇല്ലാതെ കമ്പ്യൂട്ടറിൻ്റെ മുന്നിലിരിക്കണം. എല്ലാ അസുഖവും വന്നു തുടങ്ങി ഈ ചെറുപ്പത്തിൽ. ഷുഗറുണ്ട്, പ്രഷറുണ്ട്, നല്ല ടെൻഷനാണ്. പണം കിട്ടുന്നുണ്ട്, എത്ര കാലം കിട്ടുന്നൊന്നും അറിയില്ല. പഴയ പോലെ ഇത് ഞങ്ങൾക്ക് പെൻഷനൊന്നും കിട്ടുന്ന ജോലിയൊന്നുമല്ലല്ലോ. അപ്പോൾ ഞാൻ ചോദിച്ചു, എലക്ഷൻ വരില്ലേ മോനെ, മോൻ്റെ അഭിപ്രായത്തിൽ ആര് ജയിക്കുന്ന തോന്നണത്? രഞ്ജിത്തൊന്ന് ആലോചിച്ച് പറഞ്ഞു, ആര് വന്നാലെന്താ, പക്ഷേ എനിക്കൊരു അഭിപ്രായമുണ്ട്. ഒരു പാർട്ടിയും നേതാവും ഒരു 10 കൊല്ലത്തിൽ കൂടുതൽ അധികാരത്തിലിരുന്നുകൂടാ. അങ്ങനെ വന്നാൽ അത് നമ്മുടെ നാടിനും ആ പാർട്ടിക്കും വിനാശകരമായിരിക്കും. അധികാരത്തിൻ്റെ മത്ത് പിടിക്കും. പിന്നീട് അത് ഏകാധിപത്യത്തിലേക്കുള്ളൊരു യാത്രയായിരിക്കും. സംശയമില്ല, ചരിത്രമെടുത്ത് നോക്കിയാൽ ഇത് നിങ്ങൾക്ക് ബോധ്യമാകും. ഇപ്പം ഇന്ത്യയെ തന്നെ എടുത്തോളൂ, ദീർഘകാലം ഭരിച്ച കോൺഗ്രസിൻ്റെ സ്ഥിതി എന്താ? ബംഗാളിലെ CPM എന്താ സംഭവിച്ചത്? ഇനി ലോകരാജ്യങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ തന്നെ അവിടെ വർഷങ്ങളായിട്ട് ദീർഘകാലമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഭരണാധികാരികളിലൊക്കെ ഇപ്പോഴത്തെ ഒരവസ്ഥ എന്താ, അവിടുത്തെ ജനാധിപത്യം എന്താണ്, എന്ത് വാല്യൂ ആണുള്ളത് എന്നൊക്കെ നമുക്ക് കണ്ടാലറിയില്ലേ? ഇവിടെ ഗിരിയുടെ പാർട്ടിക്കും അത് തന്നെയാണ് സംഭവിക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ തന്നെ നിങ്ങൾ നോക്കൂ, ഇലക്ട്രൽ ബോണ്ട് എന്നുള്ളൊരു ഓമന പേരിൽ നഗ്നമായ അഴിമതിയല്ലേ ആ പാർട്ടി നടത്തുന്നത്. അത് ആ പാർട്ടിയുടെ മാത്രം കാര്യമല്ല കേട്ടോ, പ്രതിപക്ഷത്തുള്ള കക്ഷികളും ഈ കാര്യത്തിൽ ഒട്ടും മോശമില്ല. അപ്പോൾ ആരാരെ കുറ്റം പറയുന്നുള്ള കാര്യത്തിൽ മാത്രമേ തർക്കമുള്ളൂ. ഈ കാര്യത്തിൽ CPM നമുക്ക് വേണമെങ്കിൽ അഭിനന്ദിക്കാതിരിക്കാൻ നിർവാഹമില്ല. കാരണം അവരിടപെട്ടാണല്ലോ സുപ്രീം കോടതിയിൽ നിന്ന് ഈ വിധി സമ്പാദിച്ചത്. അത് ഈ ഇലക്ഷന് മുമ്പ് വന്നിരുന്നില്ലെങ്കിലുള്ളൊരു സ്ഥിതി എന്തായിരിക്കും? ഇങ്ങനെയൊക്കെയാണെങ്കിലും CPM നമുക്ക് ഈ ഇലക്ട്രൽ ബോണ്ടിലില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ അഴിമതി മുക്തമാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അവരെ പറ്റിയിട്ട് നിറയെ ആക്ഷേപമുണ്ട്. അതില്ല എന്ന് സ്ഥാപിക്കേണ്ടത് ആ പാർട്ടിയുടെ കടമയാണ്. പണം വാരിക്കൂട്ടാനേ, ഈ അഴിമതി നടത്താനേ ഇവർ കണ്ടുപിടിച്ചൊരു വഴി നോക്കൂ. നമ്മളിതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ഈ കോർപ്പറേറ്റുകൾ അങ്ങനെ വാരിക്കോരി പാർട്ടികൾക്ക് കൊടുക്കുകയല്ലേ, വെറുതെ അങ്ങോട്ട് കൊടുക്കുമോ ഈ പണം? തീർച്ചയായിട്ടും അതിനൊരു പ്രതിഫലം അല്ലെങ്കിൽ അതൊരു ആനുകൂല്യം ഇവർ പറ്റുന്നുണ്ടെന്ന് നമ്മളിപ്പോൾ ഈ വരുന്ന പുറമെ വരുന്ന റിപ്പോർട്ടുകളിൽ നിന്നൊക്കെ മനസ്സിലാക്കണില്ലേ? ഓരോ ടെൻഡർ കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കേസിൽ നിന്ന് ഒഴിവാക്കി കിട്ടാൻ വേണ്ടിയിട്ട് എന്തെല്ലാം കഥകളാണ് പുറത്ത് വരുന്നത്. ഇതൊക്കെ നഗ്നമായ അഴിമതി അല്ലാണ്ട് എന്താ? ഞങ്ങൾ അഴിമതിക്ക് എതിരാണ്, ഞങ്ങൾ അഴിമതി മുക്തമാണ്, india അത് ചെയ്യും ആന ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ കഥകൾ വരുന്നത് നിങ്ങൾ പുറത്ത് മനസ്സിലാക്കിയില്ലേ? ഇത് നമുക്ക് ഇല്ലയെന്ന് കണ്ടു നടിക്കാൻ പറ്റുമോ? ജനങ്ങൾ കൃത്യമായി മനസ്സിലാക്കേണ്ടത്. ഈ ഇലക്ട്രൽ ബോണ്ടിൻ്റെ കഥ തന്നെ പുറത്തറിയാതിരിക്കാൻ ഈ ഗവൺമെൻറ് എന്തെല്ലാം തന്ത്രങ്ങളാണ് മെനഞ്ഞത്. ആ SBI കൊണ്ടുള്ള കള്ളക്കളി, ഇത് ജൂണിലേ കൊടുക്കാൻ പറ്റുള്ളൂ, ആനയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞ് ഈ ഡിജിറ്റൽ ലോകത്തിൽ ഇത് പുറത്തറിഞ്ഞ നാണക്കേടാണെന്നും പിന്നെ ജനം പിടിക്കുന്നു മനസ്സിലാക്കിയതിൻ്റെ ഒരു തത്രപ്പാട് കണ്ടില്ലേ? എന്തായാലും ഈ കാര്യത്തിൽ കോടതി അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല. അവർ ആ സമയത്ത് തന്നെ ഇടപെട്ടു. കാരണം നമ്മുടെ ജനാധിപത്യത്തെ രക്ഷിക്കണമല്ലോ, ഓരോരുത്തരെയും മനസ്സിലാക്കാൻ. കാരണം വിനാശകാലേ വിപരീത ബുദ്ധിന്നേ നമുക്കത് പറയാൻ പറ്റുള്ളൂ. ഇവർക്ക് അത് സത്യത്തിൽ വലിയൊരു അനുഗ്രഹമായി ഇന്ത്യയുടെ ജനാധിപത്യത്തിന്. ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മറച്ചു പിടിക്കാൻ വേണ്ടി ഈ പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ കേസെടുക്കുക, അവരെ അറസ്റ്റ് ചെയ്യുക. നമ്മൾ കാണുന്നുണ്ടല്ലോ, എവിടെയുള്ള എല്ലാവരും പിടിച്ച് പൂട്ടുകയാണ് ഈ കളിയിൽ. കാരണം ഒറ്റയ്ക്ക് കളി ജയിക്കാൻ വേണ്ടിയിട്ട് ഈ ആമി മുയലുള്ള കളിയില്ലേ, അതിൽ മുയലുറങ്ങിയിട്ട് ആമ ജയിക്കണ കഥ മാതിരി, അല്ലെങ്കിൽ കളിക്കളത്തിൽ അവന് നിർബന്ധപൂർവ്വം മഞ്ഞക്കാർഡ് കാണിച്ച് പുറത്താക്കണ മാതിരിയൊക്കെയുള്ള കളിയാണ് കളിക്കണത്. ജനാധിപത്യത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട് എവിടെ എത്തിച്ചേരുന്ന അറിയാനേ പറ്റില്ല. എല്ലാ അന്വേഷണ ഏജൻസികളും ഇപ്പോൾ ഭയങ്കര തിരക്കിലാണ്. അവർക്ക് ഇതാണ് മെയിൻ പരിപാടി, ഇതാണ്. അത് വളരെ ശ്രദ്ധാപൂർവം നമ്മുടെ ജനാധിപത്യം അല്ലെങ്കിൽ നാടിൻ്റെ നിലനിൽപ്പിന് ഇതൊക്കെ ഭൂഷണമാണോ എന്ന് എല്ലാവരും ആലോചിക്കേണ്ടതാണ്. സത്യത്തിൽ ഇപ്പോൾ ഉള്ള ഭരണകക്ഷിക്ക് വളരെ കംഫർട്ടായ ഒരു പൊസിഷനായിരുന്നു ഒരു 1.5-2 മാസം മുമ്പ്. അവർ ഈസി ആയിട്ട് ഒരു ഭരണ തുടർച്ച അവർക്ക് കിട്ടിയേനെ. പക്ഷെ അവർ കളിച്ച് കളിച്ച് അവർ തന്നെ ഈ കളി ഈ തോതിലാക്കി. ഇപ്പം സ്ഥിതി പരുങ്ങലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എളുപ്പത്തിൽ അങ്ങോട്ട് ജയിച്ച് കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇവർ പ്രതിപക്ഷ കക്ഷികൾ ഈ അങ്ങ് അല്ല, അവർക്ക് ഈ നേതൃത്വമില്ല, അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ അവരതൊക്കെ പിണക്കമൊക്കെ മാറിയൊന്ന് ആഞ്ഞു പിടിച്ചാൽ ചിലപ്പോൾ മാറ്റങ്ങൾ സംഭവിച്ചേക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഈ ഭരണകക്ഷി, ഇപ്പോൾ ഉള്ള ഭരണകക്ഷിക്കാണെങ്കിൽ നേതൃത്വം അതിശക്തമാണ്. ഇപ്പം നമുക്കവരോട് വിരോധമൊന്നുമില്ല, അതിശക്തമായ നേതൃത്വമുണ്ട്. വളരെ ഒരു കാര്യം ഒഴിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു പ്രത്യേക അജണ്ടയുണ്ട്. ആ അജണ്ട ഒരു ഹിഡൻ അജണ്ടയാണ്. അത് ഒഴിച്ചു നിർത്തിയാൽ ബാക്കി അത് ശക്തമായ ഒരു രാഷ്ട്രീയ സംവിധാനമാണ്. അതേക്കാലത്ത് നമ്മുടെ നാട്ടിൽ നിലനിൽക്കേണ്ടതാണ്. ഭരണവും പ്രതിപക്ഷവും ഒക്കെ ഏറെക്കുറെ ശക്തി നിൽക്കുമ്പോഴാണ് ഒരു രാജ്യം എപ്പോഴും പുരോഗതിയിലേക്ക് നയിക്കപ്പെടുള്ളൂ. അല്ലാണ്ട് പ്രതിപക്ഷം തീരെ ഇല്ലാത്ത ഒരു ഭരണപക്ഷം മാത്രമാകുമ്പോൾ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ ഇവിടെ ആരും ഇല്ലാണ്ടാവും. അത് ജനങ്ങൾ മനസ്സിലാക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ചേഞ്ചിന് വേണ്ടി ജനം വോട്ട് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. മറുപക്ഷത്ത് പ്രതിപക്ഷത്ത് ഈ നേതൃത്വത്തിൻ്റെയൊക്കെ ഒരു ശക്തിയില്ലായ്മയുണ്ട്, അല്ലെങ്കിൽ വാളെടുത്തവനൊക്കെ വെളിച്ചപ്പാടെന്നൊക്കെ പറയണ മാതിരിയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഈ രാജ്യത്തിലൊരു മാറ്റം വേണം, ആ ഒരു കാര്യത്തിൽ എനിക്ക് തോന്നുന്നത്. കാരണം അത് നമ്മുടെ രാജ്യത്തെ ജനാധിപത്യം, മതേതരത്വം, ഭരണഘടന ഇതൊക്കെ സംരക്ഷിക്കേണ്ടതുണ്ട്. അതൊന്നും നശിച്ചു പോകാൻ പാടില്ല. അതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ കാതൽ അല്ലെങ്കിൽ നട്ടെല്ല്. അതിനെ പിടിച്ചു നിർത്തണമെന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്ക് തോന്നുന്നത്. എനിക്കൊരു പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ കക്ഷിയോട്, കാരണം ഭരണപക്ഷവും പ്രതിപക്ഷവും ഇന്നിപ്പോൾ ഭരിക്കുന്നവർ പ്രതിപക്ഷത്തായാൽ ഒരു 5 കൊല്ലമോ അല്ലെങ്കിൽ 10 കൊല്ലം കഴിഞ്ഞാൽ അവർ വീണ്ടും ഭരണത്തിൽ വരണം. അതാണ് അവരാ തെറ്റുകൾ തിരുത്താനും വീണ്ടും നമ്മുടെ ജനതയെ മുന്നോട്ട് നയിക്കാനും അവരും പ്രാപ്തരാവണം. അപ്പോൾ ഇവർ തെറ്റ് പറ്റുകയാണെങ്കിൽ പ്രതിപക്ഷത്ത് ഇരിക്കണം. അങ്ങനെയാണ് നമ്മുടെ നാട് മുന്നോട്ട് പോകേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം. രഞ്ജിത്തിൻ്റെ സുവ്യക്തമായ അഭിപ്രായം, വളരെ കൃത്യമായ കാഴ്ചപ്പാട്, എന്തൊരു വ്യക്തതയാണ് നോക്കൂ. പിന്നീടൊരു വല്ലാത്ത നിശബ്ദതയായിരുന്നു. ചർച്ച പക്ഷെ വീണ്ടും തുടർന്നു. കേരളത്തിൽ ആർക്കാണ് സാധ്യത? അതായിരുന്നു അടുത്ത ചർച്ച. അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ.